ഹലോ, ഇന്ന് ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നത് ഒരൊറ്റമൂലിയുമായിട്ടാണ്. ഇതിന് നമ്മൾ പിരിയണം എന്ന് പറയും. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുകയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് ഏറ്റവും നല്ലൊരു ഒറ്റമൂലിയാണ് മൈഗ്രെയിന്. ഇത് നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിരാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നമ്മൾ പോയി ഇത് ഉരിയാടാതെ ഈ മണ്ടയില മൂന്നെണ്ണം നുള്ളിയെടുത്ത് കയ്യിലിട്ട് നല്ല വൃത്തിയായിട്ട് മസാജ് ചെയ്ത് നീര് വരുന്നത് വരെ മസാജ് ചെയ്തിട്ട് നമ്മളത് നമ്മുടെ കാലിൻ്റെ വിരലിൻ്റെ ഈ തള്ള വിരലിൻ്റെ രണ്ട് വശത്തായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഈ നെറുകയിൽ ഒരു തുള്ളി ഒഴിക്കണം. അങ്ങനെ 3 ദിവസം നമ്മൾ ചെയ്താൽ മൈഗ്രെയിൻ പൂർണ്ണമായി മാറും. എൻ്റെ അനിയത്തിക്കുട്ടിക്ക് വർഷങ്ങൾ കൊണ്ടാണ് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. പക്ഷേ അവളുടെ വേദന നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇത് അവൾ ഉപയോഗിച്ചതിന് ശേഷം പിന്നെ ഇന്ന് വരെ, ഇപ്പോൾ 3 മാസം കഴിഞ്ഞ് നാലാമത്തെ മാസമാണ്, ഇന്ന് വരെ അവൾക്ക് മൈഗ്രെയിൻ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മൈഗ്രെയിനുള്ള എല്ലാവരും ഇത് ഉപയോഗിക്കണം. ഞാൻ പറഞ്ഞ രീതിയിൽ ഉപയോഗിക്കണം. അങ്ങനെയാണെങ്കിൽ മൈഗ്രെയിൻ പൂർണ്ണമായി മാറുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. ഇനി കാണും വരെയും ബായ്.